ഹായ്, പ്രൗഡ് അക്കൗണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് CMDRF, അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും Chief Minister's Disaster Relief Fund, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അപ്പോൾ അതെന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്കറിയാം, വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് പേർക്ക് മരണം സംഭവിച്ചു, ഒരുപാട് പേർക്ക് വീട് നഷ്ടപ്പെട്ടു. അപ്പോൾ അതിനായിട്ട് അങ്ങനെ ഒരു ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ചെലവഴിക്കാനായിട്ട് അതിനായിട്ട് ആ ഒരു വീണ്ടും അത് പുനരുദ്ധരിക്കപ്പെടാനായിട്ട് ഉണ്ടാക്കുന്ന ഫണ്ടാണ് ഈ ഒരു CMDRF എന്ന് പറയുന്ന ആ ഒരു ഫണ്ട്. അതിലേക്ക് നമുക്ക് സാധാരണക്കാർക്ക് എമൗണ്ട് ഇടാനായിട്ട് പറ്റും. കാരണം നമ്മളിപ്പോൾ ചെറിയ എമൗണ്ട് ആണ് ഇടുന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് സഹായം എത്തിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർക്ക് ഈ ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇട്ട് അവരെ സഹായിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഈ ഒരു ഫണ്ടിലേക്ക് എമൗണ്ട് ഇട്ടവരുണ്ട്. അപ്പോൾ പലർക്കും അതിൽ ഡൗട്ട് വരുന്നെങ്കിൽ പലരും എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അത് മര്യാദയ്ക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് അവർ തട്ടിക്കുകയാണ്, അങ്ങനെയാണ്, അത് ഇട്ടിട്ട് കാര്യമില്ല, നിങ്ങൾ നേരിട്ട് കൊടുക്കുകയാണ് ബെറ്റർ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നേരിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു ചെറിയ എമൗണ്ട് അവിടേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇതനുസരിച്ച് അവിടേക്ക് ഒന്നും ആവണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യും അവിടേക്ക് കൊണ്ടുപോയി കൊടുക്കുക, അതൊന്നും മേ ബി എല്ലാവർക്കും പോസിബിൾ ആവണമെന്നില്ല. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ പ്രവാസികളാണെങ്കിലും അവർക്കും ഇതിങ്ങനെ ഈ ഒരു ഫണ്ടിലൂടെ എമൗണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു തുക കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ കറക്റ്റ് അവിടേക്ക് യൂസ് ചെയ്യുന്നുള്ള ആ ഒരു ഇതിലാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പം എന്താണ് അതിൻ്റെ സത്യാവസ്ഥ, അതായത് ഇത് ശരിക്കും യൂസ് ചെയ്യുന്നുണ്ടോ, അത് ഇത് തട്ടിപ്പ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണെന്നുള്ളത്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ എങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണ് ഈ ഒരു CMDRF എന്നുള്ള ഫണ്ടിൽ നിന്ന് യൂസ് ചെയ്യുന്നത്, ഏതൊക്കെ സിറ്റുവേഷൻസ് വരുമ്പോഴാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്കറിയാം, ഈ ഒരു natural disaster, flood, earthquake, cyclone, അതായത് ഇങ്ങനെ ചുഴലിക്കാറ്റ്, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, ഇങ്ങനെയുള്ള നാച്ചുറൽ കലാമിറ്റീസ് വരുമ്പോൾ അതിൽ നിന്ന് കരകയറാനും അതിൽ അപകടം പറ്റുന്നവർ, പരിക്ക് പറ്റുന്നവർക്ക് സഹായം, അങ്ങനത്തെ കാര്യങ്ങൾക്ക്. അതേപോലെ ആക്സിഡന്റ് ലൈക്ക് റോഡ്, ട്രെയിൻ ഇൻഡസ്ട്രിയിൽ, അതായത് വലിയ ട്രെയിൻ ആക്സിഡൻസോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ അങ്ങനെ വലിയ ആക്സിഡൻസ് ഉണ്ടാകുമ്പോൾ അതിലേക്കും ഈ ഒരു അങ്ങനെ സഹായം പ്രഖ്യാപിക്കാതെ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ മരണപ്പെട്ടവർക്ക്, അവരുടെ കുടുംബങ്ങൾക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ഫണ്ടിൽ നിന്നാണ് എമൗണ്ട് കൊടുക്കുന്നത്. അതേപോലെ മെഡിക്കൽ എമർജൻസിലേക്ക് മേജർ ഇൽനെസ്, നിങ്ങൾക്കറിയാം കോവിഡ് വന്നപ്പോൾ എന്ത് അതിന് വേണ്ടിയിട്ടും എല്ലാം ഫണ്ട് ചെലവാക്കിയത് ഈ ഒരു ഇതിൽ നിന്നാണ്. അതേപോലെ ലോസ് ഡ്യൂ അങ്ങനെ എന്തെങ്കിലും ഒരു സർക്കംസ്റ്റൻസ് കൊണ്ട് നമ്മൾ ലോസ് ഉണ്ടാവുന്ന, ജീവൻ നഷ്ടപ്പെടുന്ന ആ ഒരു സിസ്റ്റം ഉണ്ടായാൽ അതിലൊക്കെ അങ്ങനെ ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ദുരന്തങ്ങളെല്ലാം ഈ അതിന് വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്തുന്ന ഈ ഒരു CMDRF എന്നാണ്. ഈ ഒരു ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാണ് പറയുക. പക്ഷേ ഈ അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ പറയുകയാണെങ്കിൽ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ് ഈ അക്കൗണ്ട് വരുന്നത്. പക്ഷേ ആളുടെ പേരിൽ അക്കൗണ്ട് ആണെങ്കിലും ആൾക്ക് നേരിട്ട് അതിൽ നിന്ന് എമൗണ്ട് വിഡ്രോ ചെയ്യാനൊന്നും പറ്റില്ല. അതുപോലെ ഇത് കൈകാര്യം ചെയ്യുന്നത് റവന്യൂ വകുപ്പാണ്, അവിടെ നിന്നാണ് അതിൻ്റെ ചെലവാക്കാനുള്ളതൊക്കെ വരുന്നത്. അതുപോലെ മുഖ്യമന്ത്രിക്ക് ഇത്ര പെർസെൻറ്റേജ്, അതുപോലെ കളക്ടറിന് ഇത്ര പെർസെൻറ്റേജ്, ഒരു മന്ത്രിക്ക്, MLAക്ക്, അവർക്ക് ഇത്രയും അവർ ക്രൈറ്റീരിയ അനുസരിച്ച് മാത്രമേ ഇതിൽ നിന്ന് എമൗണ്ട് ചെലവാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ്, അതായത് അവർക്ക് പെട്ടെന്നുണ്ടായ ദുരന്തത്തിൽ പെട്ടെന്ന് സഹായം എത്തിക്കാനായിട്ട് ഈ ഫണ്ട് യൂസ് ചെയ്യാം. അതുപോലെ റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ, അതായത് അവരെ രക്ഷാപ്രവർത്തനത്തിനും അവരുടെ പുനരധിവാസത്തിനും ഇതിൽ നിന്നാണ് ഫണ്ട് കണ്ടെത്തുക. അതുപോലെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ്, അതായത് ഇവരുടെ ഫ്യൂണറൽ, അതുപോലെ മെഡിക്കൽ എക്സ്പെൻസ്, അതായത് പെട്ടെന്ന് ആവശ്യം വരുന്ന ക്യാഷ്, ഇങ്ങനത്തെ ഈ എക്സ്പെൻസിനൊക്കെ ഈ ഒരു ഫണ്ട് ചെയ്താണ്. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ വരുന്ന എല്ലാ ചെലവുകൾക്കും ഇതിൽ നിന്നാണ് മെയിനായിട്ട് എമൗണ്ട് വിഡ്രോ ചെയ്യുക. ഇത് ഒരാൾക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല, ഇതിന് ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ട്രാൻസ്പെറൻ്റ് ആവുന്നത്? നിങ്ങൾക്കറിയാം, CMDRF എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഓൺലൈൻ അടിച്ചു കൊടുത്ത ഈ സൈറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിലൂടെ നമുക്ക് ഫണ്ട് ഇടാനും അതുപോലെ ഇത്ര നാളായിട്ട് എത്ര ഫണ്ട് വന്നു, എന്തിനുപയോഗിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് തന്നെ ആ ഒരു ഓൺലൈൻ പോർട്ടലിൽ നിന്ന് തന്നെ നമുക്കിത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും, കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോൾ അതേപോലെ തന്നെ ഭയങ്കര ട്രാൻസ്പെറൻസി, റെഗുലർ ഓഡിറ്റ്സ്, അതായത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേ ഓഡിറ്റ് ചെയ്യുന്ന CAG, അതായത് Controller and Auditor General of അവർ തന്നെയാണ് ഈ ഒരു CMDRF എന്ന് പറഞ്ഞ ഫണ്ടും ഓഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റെഗുലർ ആയിട്ട് ഇന്റർവെല്ലിൽ ഈ ഒരു ഓഡിറ്റ് നടത്തി ഇതിന്റെ ചെലവുകളെല്ലാം കറക്റ്റ് ആണ്, അല്ലെങ്കിൽ വക മാറ്റിയൊന്നും ചെലവാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും ഇത് വന്നാൽ അവർ ഉത്തരം പറയേണ്ടത് നിയമസഭയിൽ ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ പബ്ലിക് ഡിസ്ക്ലോഷർ, അതായത് ഈ ഒരു ഓൺലൈൻ പോർട്ടൽ എല്ലാവർക്കും കാണാനായിട്ട് പറ്റും. ആർക്ക് വേണമെങ്കിലും ഓൺലൈനിലൂടെ ഇതറിയാവുന്നതാണ്, ഇതെങ്ങനെയാണ് പേയ്മെന്റ് വന്നത്, എങ്ങോട്ടാണ് പേയ്മെന്റ് പോയത്, അങ്ങനെ കാര്യങ്ങൾ. RTI compliance എന്ന് പറയുന്നത് റൈറ്റ് ടു ഇൻഫർമേഷൻ, നമ്മൾ വിവരാവകാശ നിയമപ്രകാരം ഇത് എന്തിനു ചെലവാക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടാച്ചാൽ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുത്താൽ നമുക്കത് തരാനുള്ള ആ ഒരു കംപ്ലൈൻസ് ഈ ഒരു CMDRF ഫണ്ടിനുണ്ട്. ഡൊണേഷൻ ട്രാക്കിംഗ്, നമ്മൾ കൊടുത്തിരിക്കുന്ന ആ എമൗണ്ട് കറക്റ്റായിട്ട് പോയുന്നുണ്ടോ അതൊക്കെ അതിൽ ക്ലിയർ ആയിട്ട് അവർ വെരിഫൈ ചെയ്യും. ബെനിഫിഷ്യറി വെരിഫിക്കേഷൻ, കൊടുത്തിരിക്കുന്ന ആൾക്കാർ അതിന് എലിജിബിലിറ്റി ഉള്ളവരാണെന്ന് ചെക്ക് ചെയ്യും. കാരണം ഈ ഒരു ഫണ്ട് മിസ്യൂസ് ആവാതിരിക്കാനായിട്ട്. ഇൻഡിപെൻഡന്റ് ഓവർസൈറ്റ്, അതായത് ഇതിനു വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാവും, ഇൻഡിപെൻഡന്റ് ആയിട്ട് പല ഇതിൽ നിന്നുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കമ്മിറ്റി ഇത് വാച്ച് ചെയ്യാനുണ്ടാവും. ഡിജിറ്റൽ പേയ്മെന്റ് മാത്രം, അതായത് ഓൺലൈൻ കൂടി അല്ലെങ്കിൽ ബാങ്ക് ത്രൂ മാത്രമാണ് നമുക്ക് ഇതിലേക്ക് പേയ്മെന്റ് ഇടാനായിട്ട് പറ്റുള്ളൂ. ഫണ്ടിൽ അതേപോലെ തന്നെ ഫണ്ട് യൂസ് ചെയ്യാൻ ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഇതൊരു ദുരന്തത്തിനോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു ഇതിനോ മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സിറ്റിസൺ എൻഗേജ്മെന്റ് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും കാണാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഏറ്റവും ലാസ്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് ടാക്സ് ബെനിഫിറ്റും ഇതിന് കിട്ടും. നമ്മൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫുൾ എമൗണ്ട് നമുക്ക് ടാക്സിൽ ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ CMDRF എന്ന് പറയുന്ന ഫണ്ട് ഒരിക്കലും വക മാറ്റി ചെലവാക്കാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പരമാവധി സഹായം എത്തിക്കാനുള്ള ഈ ഒരു ഫണ്ട് വഴി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ വയനാടും ഇതുപോലെ ഇനി ദുരന്തങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ഉണ്ടാവട്ടെ എന്ന് ഉണ്ടാവാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ടാവുകയാണെങ്കിൽ അതിനും ഈ ഒരു ഫണ്ടാണ് യൂസ് ചെയ്യുക. അപ്പൊ പരമാവധി നമ്മൾ ഇതിലൂടെ സഹായിക്കുക. അപ്പോൾ thank you for watching, bye.